ആ ചെങ്കള മുത്തുമണികളെ, ഇന്നേതാ ദിവസം? തിങ്കളാഴ്ച ദിവസം. Jagapoga fishstall Muringampuray social media viral കച്ചവടം നാട്ടിലെങ്ങും പാട്ടായി. ഇന്നത്തെ വൈബുകൾ കണ്ടോളി മക്കളെ. അടിപൊളി ബ്രാൻഡഡ് ഐറ്റാണ് നമ്മളെ പൂമീൻ, ബ്രാൻഡഡ് ഐറ്റം പൂമീൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത്. ആ ചെങ്കള, ഇന്നത്തെ വൈബ് സാധനം നമ്മളെ മഞ്ഞക്കടി കേട്ടോ. മഞ്ഞക്കടി തന്നെ അടിപൊളി ഓരോരുത്തർ ഓരോന്ന് വാങ്ങാൻ പറ്റും മീനാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ മക്കളെ. പള്ളിക്കാരിലൊക്കെ ഫ്രീക്കന്മാർ പോകുന്നല്ലേ, ഇരുന്നൂറ്റി അറുപത് രൂപ. കേന്ദ്ര ചാകര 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 കേന്ദ്ര ചാകര നൂറ്റി ഇരുപത് രൂപ, നൂറ്റി ഇരുപത് രൂപ. ചെങ്ങളെ കള്ളി അടുത്ത വൈബ് കണ്ടോളി. ഏതാ ഈ കോഹ്ലിയാട്ടോ, വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിക്ക് എത്ര വില? ഇരുന്നൂറ് രൂപ മക്കളെ, ഇരുന്നൂറ് രൂപ. ചെങ്ങളെ കണ്ടോളി, അടിവൈബുകൾ തിന്നിട്ട് അടിപൊളി ഓരോന്ന് ഓരോരുത്തർ വാങ്ങാൻ പറ്റും മീനാട്ടോ. തിന്ന അടിപൊളി വൈബ് സാധനം ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി ഇരുപത്. മീൻ പ്രേമികളെ, നിങ്ങൾക്ക് ദാ വീണ്ടും അവസരമാണ്. അടിപൊളി പൂവാലൻ ചെമ്മീനാട്ടോ, അടിപൊളി കടൽ ചെമ്മീനാണ്. ഇരുന്നൂറ് രൂപ മക്കളെ, ഇരുന്നൂറ്. ചെങ്ങളെ കിടിലൻ ജാതി പപ്പൻസ് എത്ര വില അറിയോ? നൂറ്റി അറുപത് രൂപ മക്കളെ. ഓഫറാണ്, ഓഫറാണ്, നൂറ്റി അറുപത് രൂപ. ആ ചെങ്കള് ഐലൻഡ് എളുപ്പം കണ്ടില്ലേ? അടിപൊളി കടലൂർ ഐലൻഡ് ഒന്ന്, കടലൂർ ഐല എത്ര വില? ഇരുന്നൂറ് രൂപ മക്കളെ, ഇരുന്നൂറാണ്. അടിപൊളി ടേസ്റ്റ് ഉള്ള സാധനം കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ വൈബ് സാധനം. ആ ചെങ്കളെ കണ്ടല്ലേ, അടിപൊളി പപ്പടമുള്ള കേട്ടോ, അടിപൊളി വൈബ് സാധനം. കണ്ണാടി ചില്ല് പോലെ പപ്പടമുള്ള സുന്ദരന മക്കളെ. നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത അടിപൊളി അയില, അടിപൊളി അയില, വേൽപ്പുള്ള അയില. ഇത് നൂറ്റി അറുപത് രൂപ കേട്ടോ. അടിപൊളി അയിലക്ക് നൂറ്റി അറുപത് രൂപ. സൂതന്റെ വില കേട്ടോളി മക്കളെ, നൂറ് രൂപ മക്കളെ, നൂറ് രൂപ, നൂറ് രൂപ. പത്തിന്റെ വില വീണ്ടും കേട്ടോളി, ഏ ഒന്നേകാല് നൂറ് രൂപ കേട്ടോ, ഒന്നേകാല് നൂറ് രൂപ, ഒന്നേകാല് നൂറ്.